ഹരിഓം. ഒരിക്കലും നമ്മള് അനുഭവമുള്ള ആൾക്കാരായിട്ട് തർക്കിക്കാൻ പോകരുത്. അനുഭവം ഉണ്ടോ ഇല്ലയെന്ന് കൂടി നോക്കണ്ട. കാരണം അവരാ ജീവിതം ജീവിക്കുന്ന ആൾക്കാരാണ്. ആ ജീവിതം ജീവിക്കുന്ന ആൾക്കാരായിട്ട് ഒരിക്കലും നമ്മള് താർക്കികപരമായ കാര്യങ്ങളിൽ പോകാൻ പാടില്ല. നമ്മളൊരു സന്യാസിയെ കാണുന്നു, ഒരു ആധ്യാത്മിക അയാളെ കാണുന്നു, കാണുമ്പോ നമ്മുടെ ഉള്ളിൽ ഒരു അറിവ് ഉറപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ അറിവ് അതിൽ തൃപ്തനായിട്ടിരിക്കുക. ഒരിക്കലും ആ അറിവുമായിട്ട് അവരുടെ അറിവിനെ തുലനം ചെയ്ത് ജീവിക്കാൻ പാടില്ല, അല്ലെങ്കിൽ അത് സംസാരിക്കാൻ പാടില്ല. കാരണം അങ്ങനെ സംസാരിക്കുമ്പോൾ നമ്മുടെ അറിവും അവരുടെ അറിവും വ്യത്യാസമായിരിക്കും. എല്ലാ കാര്യങ്ങളിലും അങ്ങനെയാണ്. നമുക്ക് എന്തെങ്കിലും ഒരു പാചകം ചെയ്യാൻ അറിയാം എന്ന് പറഞ്ഞിട്ട് ഒരു ഹോട്ടലിൽ ഷെഫായി നിൽക്കുന്ന ആളുകളത്തെ നമ്മൾ അത് അങ്ങനെയല്ല ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അദ്ദേഹം പാചകത്തില് അത്രയും പ്രഗത്ഭനായതുകൊണ്ടും അതിന്റെ യോഗ്യത ഉള്ളതുകൊണ്ടാണ് ഷെഫായി മാറിയിരിക്കുന്നത്. അതുപോലെ തന്നെ ആധ്യാത്മികമായ ആൾക്ക് ഈശ്വരന്റെ കരുണയും അദ്ദേഹത്തിന്റെ യോഗവും എല്ലാം കൂടി ചേരുമ്പോൾ അദ്ദേഹത്തിന് ആത്മീയതയുടെ പൂർണ്ണതയുടേതായ ഒരു ജീവിതം കിട്ടി. അത് പ്രകാരം അദ്ദേഹം ജീവിക്കണം. ഒരു സാധാരണ ഒരു വ്യക്തി ഗൃഹസ്ഥനാണ്. ഗൃഹസ്ഥനായ ഒരു വ്യക്തിക്ക് അതുപോലെ തർക്കിക്കേണ്ടതായ കാര്യങ്ങളൊന്നും വരുന്നില്ല. കുടുംബമുണ്ടല്ലോ, ഗൃഹസ്ഥൻ അല്ലെങ്കിലും ഒരു കുടുംബമുണ്ടല്ലോ, കുടുംബത്തിനൊക്കെ ഒരു ഇതായിട്ട് മാറില്ലേ? അപ്പൊ നമ്മൾ യദുകുല വംശ നാശം എങ്ങനെ വന്നത്? ഒരു വയറില് ഇതും കെട്ടിയിട്ട് പ്രസവിക്കുന്നത് ആണാണോ പെണ്ണാണോ എന്ന് ചോദിച്ചു. ആണാണോ പെണ്ണാണോ ചോദിച്ചപ്പോ ഈശ്വരൻ പറഞ്ഞു ഇത് ഇരുമ്പോലൊക്കെ ആയിരിക്കുന്നു. അപ്പൊ അവസാനം ഇരുമ്പോലൊക്കെയാണ് പ്രസവിച്ചത്. പൊതുവെ സന്യാസിമാർക്ക് അല്ലെങ്കിൽ ആത്മീയമായി പോകുന്നവർക്ക് രജോ ഗുണം വരരുതെങ്കിലും ആ സമയത്ത് രജോ ഗുണം വരാണ് ചെയ്യുന്നത് ആ സമയത്ത്. കാരണം രജോ ഗുണം ഉണ്ടാക്കുന്നതായ ഭാഷ അവിടെ വന്നതുകൊണ്ടാണ് അവർക്ക് രജോ ഗുണം വന്നത്. അതിൽ അവസാനം രണ്ട് കൂട്ടരും പശ്ചാത്തപിച്ചു. ഞാൻ ഒരു മഹർഷിയോട് ഇങ്ങനെ സംസാരിക്കാൻ പാടില്ലല്ലോ എന്നുള്ളത് ചോദിച്ചവരും അയ്യോ ഞാൻ എന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു ക്രോധം വരാൻ പാടില്ലല്ലോ എന്നുള്ളത് ആ മഹർഷി പറഞ്ഞു. പക്ഷെ എന്നിട്ട് വല്ല ഉണ്ടായോ? സംഭവിക്കേണ്ടത് സംഭവിച്ചു കഴിഞ്ഞു. അപ്പൊ പരമാവധി ശ്രമിക്കുക, ഭഗവാന്റെ മായയിൽ കീഴ്പ്പെട്ട് ജീവിക്കാനല്ല, ഭഗവാന്റെ മായ കൊണ്ട് അനുഗ്രഹം ഉണ്ടാവാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ഭഗവാന്റെ മായ യദുകുലം നശിക്കണമെന്ന് വിചാരിച്ചപ്പോഴാണ് എല്ലാം അവിടെ സംഭവിച്ചത്. പൊതുവെ ശാന്തശീലരായ മഹർഷിമാർക്ക് കോപങ്ങൾ വന്നതും യദുകുല വംശത്തിൽ ജനിച്ചവർക്ക് തന്നെ തമോഭാവത്താലുള്ള ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ വന്നു. അപ്പൊ മായ കൊണ്ട് അനുഗ്രഹങ്ങൾ നേടണ പകരം മായ കൊണ്ട് ഇല്ലാതാവല്ല ചെയ്യേണ്ടത്. ഭഗവാന്റെ ഒപ്പം ആൾക്കാരാണ് ഉദ്ധവരും കാര്യങ്ങളും. അവരൊക്കെ നേരെ തപസ്സിന് പോവാനാ പറഞ്ഞത്. കാരണം ഇഷ്ടപ്പെട്ടവരായി മാറി ഇവർ. അതുപോലെ ഇഷ്ടപ്പെട്ടവരായി മാറാൻ നിൽക്കണം. ഉപാസന കൊണ്ടുള്ള ഇത് തന്നെ എനിക്ക് വാക്കുകൊണ്ടുള്ളതും വാക്ശുദ്ധി, മനഃശുദ്ധി, കർമ്മശുദ്ധി, ദേഹശുദ്ധി, അങ്ങനെ എല്ലാ ശുദ്ധികളും വരാനാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് എല്ലാ കാര്യങ്ങളിലും. കാരണം ഒരു കാര്യം പറഞ്ഞു, അതിൽ പശ്ചാത്താപം വന്നു കഴിഞ്ഞാൽ നല്ലത് തന്നെയാണ്.
അത് തന്നെയാണ് പശ്ചാത്താപത്തേക്കാൾ ഏറ്റവും വലിയ പരിഹാരം ഇല്ല പറയും. പശ്ചാത്താപം തന്നെയാണ് ഏറ്റവും വലുത്. നമ്മൾ ആലോചിക്കുക, ഓരോ കാര്യങ്ങളിലും പശ്ചാത്താപിക്കപ്പെടുന്നു, അതിനുശേഷം അതിന്റെ ഇതൊന്നും ഇപ്പൊ നമുക്ക് അറിയില്ല. കാരണം കുറെ കാലങ്ങൾ കഴിയുമ്പോ നമ്മൾ പറയാറില്ലേ നല്ല ആൾക്കാരാണ്, എന്തുകൊണ്ട് അവർക്ക് ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ വരുന്നത് എന്നൊക്കെ പറയാൻ പറ്റില്ലേ. അതെന്തുകൊണ്ടാണ് വരുന്നത് പറഞ്ഞാൽ ഉള്ളിൽ ഇങ്ങനെ ഓരോരോ ഇത് ചെയ്തിട്ടാണ്. നമ്മൾ ഓരോ മനുഷ്യന്മാര് ജനിക്കണത് തന്നെ നമുക്ക് തന്നെ ഒരുപാട് തെറ്റുകളുണ്ട് ഓരോ കാര്യങ്ങളിലും. ആ തെറ്റുകൾ തിരുത്താനും ആധ്യാത്മികമായിട്ട് ആരും ഒന്നുമല്ല, സന്യാസി ആയിക്കോട്ടെ സാധാരണ വ്യക്തിയായിട്ട് ആരും ഒന്നുമല്ല. അതില് പരിപൂർണ്ണ വിജയം വന്നു കഴിഞ്ഞാൽ ശരീരം ഇവിടെ നിൽക്കണില്ല. ആ ഓരോ പ്രാരാബ്ദമുണ്ട്, സന്യാസിക്കും പ്രാരാബ്ദമുണ്ട്, ഒരു വ്യക്തികൾക്കൊക്കെ പ്രാരാബ്ദമുണ്ട്. അപ്പൊ അതനുസരിച്ച് അവരവരെ വഴിയിൽ ഒഴുകിക്കൊണ്ടിരിക്കണം. എന്തെങ്കിലും ചോദിക്കാൻ പോയും കൂടല്ലേ അവര് സംശയത്തിന് മറുപടി തരുന്നത്. അപ്പൊ അത് ഞാൻ വിചാരിച്ച സംശയത്തിന് മറുപടി തന്നെയാണോ അവര് പറയണത് കൊണ്ട് തർക്കിക്കാൻ നിൽക്കണതിൽ എന്താ കാര്യമുള്ളത്? അപ്പൊ അതിലൊന്നും അർത്ഥമില്ല അവരുടെ തെറ്റുകൾ കണ്ടുപിടിക്കാൻ നോക്കെ. വിശ്വാമിത്രൻ മേനകയിൽ തപസ് ഇളകിയില്ലേ, അതുപോലെ നിങ്ങളും തപസ് ഇളകും, നിങ്ങളും ശുദ്ധനല്ല. അവിടെ ആ സന്യാസി ഇങ്ങനെ ഒരു പ്രശ്നങ്ങൾ കാണിച്ചു, നിങ്ങളിലും അങ്ങനെയുള്ള ഒരു ചാബല്യം നിങ്ങളുടെ ഉള്ളിലും ഒളിഞ്ഞിരിക്കും എന്നൊന്നും നമ്മള് കണക്ക് കൂട്ടാനോ അങ്ങനെ ഒരു വിധി എഴുതാനോ നമുക്ക് പാടില്ല. കാരണം നമ്മൾ എന്തിനാ വന്നത്, നമ്മൾ എന്തിനാണ് ഒരാളെ സമീപിക്കുന്നത്? നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയാണ്. ആവശ്യാർത്ഥിയായിരിക്കണം നമ്മള്, താർക്കിക ആവശ്യമാകരുത്. നമ്മുടെ ആശയങ്ങൾ അവരെ അടിച്ചേൽപ്പിക്കാനോ അങ്ങനെ ഒന്നും നിൽക്കാൻ പാടില്ല. ഓരോ കാര്യങ്ങൾ കുടുംബമായിട്ടുള്ള ബാധിക്കുന്ന് വെച്ചാൽ ധനുവംശത്തിന്റെ ഒരു കഥ പറഞ്ഞാണ്, അങ്ങനെ വരരുത്, വരാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ പുരാണ ഇതിഹാസങ്ങളിലൊക്കെ ഓരോ കഥകൾ പറയണത്. പുരാണ ഇതിഹാസങ്ങളിൽ കഥകൾ പറയണത് നമ്മളെ എന്നിട്ട് കൂടി വന്നു. അപ്പൊ അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം ഓരോ കാര്യങ്ങളിലും. നമ്മുടെ മനസ്സുകൊണ്ടുകൂടി ഒരു തെറ്റ് വിചാരിക്കരുത്. ശരീരപരമായി ആവണമെന്നില്ല, മനസ്സുകൊണ്ട് പോലും തെറ്റ് വിചാരിക്കാതെ വളരെ മനഃശുദ്ധി കൂടി വേണമെന്നാണ്. മനസ്സിൽ കൂടി ശുദ്ധിയോടുകൂടി ചെയ്യണമെന്നാണ്. കർമ്മങ്ങളൊക്കെ ചെയ്യണം, മനഃശുദ്ധി വന്നില്ലെങ്കിൽ കർമ്മം ചെയ്തുകൊണ്ട് ഫലമില്ല പറയും. മനസ്സ് അവിടെ നിൽക്കണില്ല അതുകൊണ്ടാണ് എന്നൊക്കെ പറയുമല്ലോ. മനസ്സും ബുദ്ധിയും എല്ലാം ഏകാഗ്രമാവണം എന്നൊക്കെ പറയണത് അതുകൊണ്ടാണ്. അപ്പൊ അതുകൊണ്ട് വളരെ നമ്മള് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ശ്രദ്ധയോടുകൂടി സത്യത്തോടുകൂടി വളരെ ആദരവപൂർവ്വം ചെയ്യേണ്ട കർമ്മങ്ങൾ ആദരവപൂർവ്വം തന്നെ ചെയ്യണം. എല്ലാ കാര്യങ്ങളും അങ്ങനെയാണ്. അപ്പൊ ഇപ്പോ ഇങ്ങനെ തർക്കിച്ചു, അതിലെന്തോ അദ്ദേഹത്തിന് ഒരു ബുദ്ധിമുട്ട് തോന്നിയോണ്ടാണല്ലോ അങ്ങനെ ചോദ്യം വരാൻ കാരണമുണ്ടായത്. അപ്പൊ അതുകൊണ്ട് ഇനിയും ശ്രദ്ധിക്കുക, ഓരോ കാര്യങ്ങൾ തർക്കിക്കുക അതിരിക്കുക. നമ്മൾ താഴ്ന്ന ജീവിതമാണ്, എനിക്ക് വിധിക്കപ്പെട്ടത് എന്റെ പ്രാരാബ്ദം എന്റെ ഒരു ഗൃഹസ്ഥ ജീവിതത്തിലേക്കാണ്. അപ്പൊ ഗൃഹസ്ഥനാണ് ഞാൻ, ഗൃഹത്തിൽ സ്ഥിതി ചെയ്യുന്നവനാണ് ഞാൻ, ഗൃഹസ്ഥാശ്രമിയാണ്. അപ്പൊ ഞാൻ എന്താണ് ഗൃഹസ്ഥാശ്രമിയുടേതായ ധർമ്മങ്ങൾ ചെയ്യുക, അതാണ് ചെയ്യാനുള്ളത്. ആത്മീയപരമായി പരിപൂർണമായി ഇറങ്ങിയവർക്ക് അങ്ങോട്ട് ഉപദേശം കൊടുക്കേണ്ട കാര്യങ്ങളൊന്നും വരുന്നില്ല. എന്റെ ധർമ്മത്തില് എനിക്ക് ഉപദേശം തരാനുള്ളവരാണ് അവര്, അവരിൽ നിന്ന് ഞാൻ യഥാവിധ ഉപദേശങ്ങൾ സ്വീകരിക്കുക. ഇനി അവരുടെ ഉപദേശങ്ങൾ എനിക്ക് സ്വീകാര്യമല്ല എന്ന് തോന്നുകയാണെങ്കിൽ അവരെ ഞാൻ നിന്ദിക്കണമില്ല, വന്ദിക്കണമില്ല, അങ്ങനത്തെ രീതിയിൽ ഞാൻ പോകണു. ഇനി അവരെ വന്ദിക്കുന്നതായ ആൾക്കാരോട് ഞാൻ നിന്ദാപരമായ കാര്യങ്ങൾ പറഞ്ഞ് അവരുടെ മനസ്സിനെയും പ്രീണിപ്പിക്കണില്ല എന്നൊക്കെ തീരുമാനം എടുക്കുക. നമ്മൾ ചിലപ്പോഴൊക്കെ ചിന്തിക്കും, നമുക്കൊരാളെ എതിരാണ്, നമ്മൾക്കൊരാള് ശത്രുവാണെങ്കിൽ അദ്ദേഹത്തിന്റെ ഏറ്റവും മിത്രമായ ആൾക്കാരെല്ലാം ഒഴിവാക്കി വിടുക. കാരണം ഒഴിവാക്കി വിട്ടിട്ട് അവരോട് യുദ്ധം ചെയ്യാന്നൊക്കെ വിചാരിക്കുക. അങ്ങനെ ഒന്നും ചെയ്യാൻ പാടാതെ യഥാർത്ഥമായിട്ട് എല്ലാവരും സ്നേഹിക്കുക അങ്ങനെയുള്ള വ്യക്തികളെ. അതുകൊണ്ടാണ് ഈ പഴയ ആൾക്കാരെ വന്നിച്ചില്ലെങ്കിൽ നിന്ദിക്കരുത് എന്നൊക്കെ പറയണത്. വന്ദിക്കണമെന്നില്ല, പക്ഷെ നിന്ദിക്കാനായിട്ട് ഒരു ഇടപെടുത്തരുത്. അതൊരു നമുക്കൊരു ധാർമ്മികപരമായ രീതികളല്ല. അപ്പൊ നമുക്ക് പുണ്യഫലത്തിന്റെ എപ്പോ തീരണോ അപ്പൊ ഈ പാപഫലങ്ങളെല്ലാം കൂടി ഒരുമിച്ച് വരും, അനുഭവിക്കേണ്ടി വരും. ഗുരു നിന്ദയാണ് ഏറ്റവും ഉള്ളത്. ഗുരു നിന്ദ എന്ന് പറഞ്ഞാൽ നമ്മള് ഗുരു ആക്കണമെന്നില്ല. അനേകായിരം പേര് ഗുരു ആക്കിയ ഒരു വ്യക്തിയായിരിക്കും. ആ വ്യക്തിനെ ഗുരു നിന്ദിക്കണോ ഗുരു നിന്ദ ചെയ്യണോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു നന്നല്ലാത്ത പ്രവൃത്തി തന്നെയാണ്. അപ്പൊ അങ്ങനെ ചെയ്യാതിരിക്കുക. നമ്മൾ ചിന്തിക്കുക, നമ്മുടെ ജീവിതത്തിൽ സക്സസ്ഫുൾ അല്ല നമ്മുടെ ജീവിതം പറഞ്ഞാൽ നമ്മൾ എത്രയോ പൂർവ്വജന്മത്തിലൊക്കെ ഓരോ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാവും, പല കാര്യങ്ങളിലും ഇങ്ങനെ ഓരോ തെറ്റ് ചെയ്തിട്ടുണ്ടാവും. അതിന്റെ ഫലമായിട്ടാണ് സുഖവും ദുഃഖവും പുണ്യവും പാപവും മിശ്രിതമായിട്ടുള്ള ജന്മങ്ങളൊക്കെ കിട്ടുന്നത്. അപ്പൊ ആ ജന്മത്തിൽ നമ്മൾ നമ്മളെ ക്ലിയർ ആക്കാൻ നോക്കുക, നമ്മളെ ശുദ്ധനാക്കാൻ നോക്കുക, അന്യരുടെ കുറ്റവും കുറവും ഒന്നും കാണരുത്. പ്രത്യേകിച്ച് ആത്മീയമായി പോകുന്ന ആൾക്കാരുടെ അവരോട് താർക്കിക കാര്യങ്ങളൊന്നും ഞാൻ പറയുന്ന പോലെ നമുക്കൊരു കാര്യത്തിൽ ഉറപ്പുണ്ടെങ്കിൽ അവരോട് തർക്കിക്കാതിരിക്കുക, അവരുടെ ആശയങ്ങള് വ്യതിചലനോ അല്ലെങ്കിൽ അവരോട് അവരെ താഴ്ത്തി കെട്ടാതെ നോക്കാതിരിക്കുക. അങ്ങനെയൊക്കെയാണ് അതിനോട് ചെയ്യാനുള്ളത്. അപ്പൊ അങ്ങനെയൊക്കെ പോവുക. അപ്പൊ ഇതിൽ മനസ്സിന് വിഷമിക്കൊന്നും വേണ്ട. കാരണം ഇങ്ങനെ എന്താ ചെയ്യേണ്ടത് എന്നുള്ളൊരു മനസ്സിനൊരു ബുദ്ധിമുട്ട് വന്നില്ല. ആ ബുദ്ധിമുട്ട് തന്നെയാണ് ഇതിനൊരു പരിഹാരം. നമുക്ക് ഇനി ചെയ്യില്ല എന്നുള്ള പരിഹാരം. അപ്പൊ അങ്ങനെയാണ് പോവാനുള്ളത് ഓരോ കാര്യങ്ങളും. പിന്നെ കുടുംബത്തെ ബാധിക്കുക എന്നുള്ളത് ഓരോ കുടുംബവും എല്ലാവരും കൂടി ഒരു കുടുംബത്തെ ജനിക്കണത് പറഞ്ഞാൽ ചിലത് നല്ല ഫലങ്ങൾക്ക് വേണ്ടിയാവാം, ചിലത് ഒരേ ഇനത്തിൽപ്പെട്ടവര് ഒരേ പ്രാരാബ്ദം അനുഭവിക്കാനുള്ള ഒരു കൂട്ടത്തിൽ ചേർന്ന പോലെയാവാം. അപ്പൊ അതിൽ ആരെന്ത് ചെയ്താലും അത് മറ്റുള്ളവർക്ക് അനുഭവിക്കേണ്ടി വരും. കാരണം എല്ലാവർക്കും പരസ്പരം ഇമ്പമുണ്ട്. ആ കുടുംബത്തിലുള്ളവർക്ക് ഇമ്പ ഉള്ളത് കൊണ്ട് തന്നെ ഒരാളുടെ വിഷമം വേറൊരാളുടെ വിഷമമാണ്, ഒരാളുടെ സന്തോഷം വേറൊരാളുടെ സന്തോഷമാണ്. ഗൃഹനാഥൻ എന്നാണ് പറയുന്നത്. ഗൃഹത്തിലുള്ള നാഥൻ, ഗൃഹത്തെ സംരക്ഷിക്കുന്ന നാഥനാണ്. ഗൃഹനാഥനും ഗൃഹനാഥിയും അതിനനുസരിച്ച് പോയാലാണ് കുടുംബത്തിലുള്ള ബാക്കിയുള്ളവർക്കും നല്ലത് ആയിട്ട് വരുള്ളൂ. ഒരിക്കലും നമ്മൾ ആരെയും നിന്ദിച്ച് സംസാരിക്കണ്ട, ആരെയും വന്ദിച്ചും നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ലെങ്കിൽ വന്ദിക്കാനും നിൽക്കണ്ട. വന്ദിക്കും വേണ്ട, നിന്ദിക്കും വേണ്ട. നമ്മുടെ കാര്യത്തില് പോവുക, നമുക്ക് സ്വീകാര്യമായവരെ സ്വീകരിക്കുക, അതിനനുസരിച്ച് പോവുക. അതല്ലാതെ അവരോട് ആധ്യാത്മിക വിഷയങ്ങൾ കേട്ട് കേൾവിയും നമ്മൾ വായിച്ചറിവുമായ കാര്യങ്ങളും പറ്റി തർക്കിക്കരുത്. സന്യാസി ഇങ്ങനെയായിരിക്കണം എന്നൊന്നും പറഞ്ഞ് അവരെ പഠിപ്പിക്കരുത്. അവരുടെ രീതികൾ പ്രകാരം അവർ പോകുന്നതൊന്നും ശരിയായ രീതിയിലല്ല എന്നുള്ളത് സമർത്ഥിക്കാൻ പാടില്ല. അന്യരോട് നമ്മൾ അതിനെക്കുറിച്ച് പരദൂഷണമായിട്ട് പറയാൻ പാടില്ല. അങ്ങനെയെല്ലാം ശ്രദ്ധിക്കണം. ധാർമ്മിക നമ്മളെ ശുദ്ധമാക്കിക്കൊണ്ടേയിരിക്കുക, അതാണ് ചെയ്യാനുള്ളത്. നമ്മൾ നമ്മുടെ വീട്ടിലെ പാത്രങ്ങൾ കഴുകാൻ സമയം കാണാതെ അന്യരുടെ പാത്രങ്ങളെ കഴുകിക്കൊണ്ടേയിരുന്ന അവർ ശുദ്ധമായി മാറിക്കോളും. ഇതല്ലാതെ നമുക്ക് ശുദ്ധാവാൻ സമയം കിട്ടിയെന്ന് വരില്ല. നമ്മളിവിടെ ഇരുന്ന് നമ്മൾ ശുദ്ധാവാൻ നോക്കുക. ഭഗവാനോട് പറയുക, മനസ്സും ബുദ്ധിയും ശരീരവും വാക്കേന്ദ്രിയങ്ങളും കർമ്മേന്ദ്രിയങ്ങളും എല്ലാം ശുദ്ധാക്കി തരണേ. അന്യരെ സർവം ഈശ്വരനായിട്ട് കാണാനും അല്ലെങ്കിൽ അന്യരുടെ കുറ്റങ്ങൾ കാണുന്നതായ സാഹചര്യം ഇല്ലാതാക്കി ഉണ്ടാക്കാൻ പാടാതെ എന്നിൽ എപ്പോഴും അനുഗ്രഹം ഉണ്ടാവണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുക. അതൊക്കെയാണ് ഇതിൽ ചെയ്യാനുള്ളത്. അതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് യഥാർത്ഥ ബോധ്യം കിട്ടും. നമ്മൾ അന്യരെ കുറ്റം പറയുന്ന, പ്രത്യേകിച്ച് ആത്മീയമായി പോകുന്നവരെ മോശമായിട്ട് ചിത്രീകരിക്കുന്നൊക്കെ നമ്മളിൽ നിന്ന് പോവും. അവരായിട്ടുള്ള താർക്കിക വിഷയങ്ങളിൽ നിന്ന് നമ്മൾക്ക് ഭഗവാൻ തന്നെ അതിൽ നിന്നൊരു വിടുതൽ തരും. അപ്പോ അസത്യമായ കാര്യങ്ങൾ നമ്മൾ കേൾക്കില്ല, അസത്യമായ കാര്യങ്ങൾ നമ്മൾ അവരോട് ചർച്ച ചെയ്യില്ല. പരസ്പരം ബഹുമാനം, വിശ്വാസം, ആദരണം ഇതൊക്കെ ഉണ്ടാവുള്ളൂ. അങ്ങനെയൊക്കെ പോയാൽ മതി, വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെയാണ്. ശരി, ഹരി.